ട്രെയിൻ നോക്കിയാ മക്കളെ. അപ്പം എല്ലാവർക്കും ആർ ജെ വാസുദേവ് വ്ലോഗിൻ്റെ സ്വാഗതം. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷൻ്റെ ട്രാക്കിൽ കൂടെയാണ് നടക്കുകയാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇങ്ങനെ നടന്നു വരികയാണ്. നമ്മളെ വലിയച്ഛൻ്റെ മോളെ വീടിൻ്റെ പാല് കാച്ചാണ്. ആ ചടങ്ങിന് വേണ്ടി വർക്കലയിൽ നിന്നും ഹരിപ്പാട് നേത്രാവതി എക്സ്പ്രസ്സിലാണ് ഇറങ്ങിയത്. നല്ല തിരക്കായിരുന്നു. തിരക്കച്ച് കൊടുക്കുന്നത് തിരക്ക് ആകെ ഒരു ലോക്കൽ കമ്പാർട്ട്മെൻറ്റേ ഉള്ളൂ. അത് റെയിൽവേക്കാർ ജനങ്ങളോട് കാണിക്കുന്ന വലിയൊരു അപരാധം തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്, അല്ലേ? ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ചെയ്യേണ്ട കാര്യം അവർ ചെയ്യണം.
ഒഴിഞ്ഞ
അവർ പറഞ്ഞാൽ ആരും ലോക്കൽ സഞ്ചരിക്കണ്ട, എല്ലാവരും വി ഐ പി ആയിട്ട് സഞ്ചരിക്കാൻ പറഞ്ഞത്. ദേ നില്ലേ നില്ലേ, എല്ലാവരും ട്രാക്കിനകത്തൂടെ നടന്ന് നമ്മൾ റെയിൽവേ ക്രോസിൻ്റെ അപ്പുറത്തോട്ട് പോയതിന് ശേഷം വീട്ടിലെത്താം. വീട്ടിലെത്തിയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം.
അതെ. ഓ ഓ
വാസുകിയുടെ തല നെറ്റിയിൽ ഇടിച്ച്,
ശരി, വാസുകിയുടെ തല തെറ്റിയില്.
സോറി
വാസുകിയുടെ തല ട്രെയിനിലെ കമ്പിൽ ഇവിടെ ഒന്ന് ഇടിച്ച് തട്ടി ഇച്ചിരി മുഴച്ച് കരയുന്നു.
കമ്പി തട്ടി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇറങ്ങുന്നതല്ലേ, ഇറങ്ങുന്ന സമയത്ത് നല്ല തിരക്കാണ്. പിന്നെ ക- കരച്ചിൽ നിലവിളിയായിരുന്നു. ഉം.
നമ്മളാദ്യത്തെ വാസുകിയുടെ ആദ്യത്തെ ട്രെയിൻ യാത്രയായിരുന്നു.
ആ. ഉം.
അതിങ്ങനെ ആയിപ്പോയി. അല്ലേ എടി കളിക്കണേ.
എല്ലാവരും ട്രാക്കിൽ നടക്കുകയാണ്. സംഭവം കൊള്ളാം. നമ്മൾ പാല് കാച്ചി വീട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ഭയങ്കര തിരക്ക് വന്നപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന നാണം വരുന്നു. അയ്യോ എൻ്റെ വാസിക്ക് ഇവിടെ നിന്ന് വാസുകിയുടെ നെറ്റിയില ഇടിച്ചിട്ട് ആകെ പ്രശ്നമായി. ഞാൻ ഇപ്പോൾ ഓക്കെ ആയില്ലേ? അച്ഛന് സംസാരിക്കായിട്ട് പോകണം കേട്ടോ.
തട്ടിക്കൊടു അല്ലേ കുറേ
ഞാൻ എടുക്കാം, നിങ്ങൾ എടുത്ത ഞാൻ ബസ്സിന് സംസാരിക്കാം.
ബാഗ് എവിടെ? അവളായി കൊടു. ഒരു ബാഗ് എടുത്ത് വെച്ച്
അതിനൊന്നുമില്ല. ഗോപികയും ഗോപികയുടെ മൂത്ത മകൻ ശിവകുട്ടനും ആരുടെ വിളിക്കണേ? ഇതൊക്കെയാണ് നമ്മൾ വീടെടുക്കാൻ നമ്മൾ അപ്പോഴേ ഫോൺ വിളി. എല്ലാവരും ഓരോരുത്തരെ പരിചയപ്പെട്ടാലോ പരിചയപ്പെട്ടാലോ കമോൺ വാ.
പൊക്കോ, വന്നോളൂ.
ബസ്സും ശിവനും
ആ, അവർക്ക് അവരുടെ ദിവസമാണെന്ന്.
ഇതാണ് നമ്മുടെ വീട്ടുകാരി.
വീട്ടിന്റെ ഉടമ.
ചുമ്മാ ഇരിക്കട്ടത്, ഇതൊക്കെ രസം. വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്ക് കാണാലോ, അത്രേ ഉള്ളൂ. എന്നെ സംസാരിച്ചു ഫോട്ടോ അല്ലേ, ഷൂട്ടിങ് ഷൂട്ടിങ്. ചെറിയൊരു ചമ്മല് എനിക്കുണ്ടായിരുന്നു നേരത്തെ.
ചെറുതല്ല, നന്നായിട്ടുണ്ട്.
ആ കുഴപ്പമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ചേച്ചി, മൂത്തേച്ചിന്റെ മകള്. ചേച്ചിയുടെ വീടിന്റെ പാലോചന നമ്മൾ എത്തിയത് ഹരിപ്പാട്. ആള് കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യാ. ലോണൊക്കെ ഫ്രീ ആയിട്ട് തരും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് ലോൺ വേണമല്ലോ.
നോക്കി വെച്ചോ.
വാ വാ വാ, വേറുണ്ട് ഇവിടെ അടുത്ത.
പിള്ളേരെല്ലാം ഊഞ്ഞാല്.
ഇത് നമ്മളെ അപ്പച്ചിയുടെ ചെറുമോള്. ഇത് നമ്മളെ നാട്ടുകാർ തന്നെ. ഇത് മുത്തച്ഛൻ്റെ ചെറുമോള്, പേര് മറന്നുപോയി. നിങ്ങൾ തന്നെ പേര് പറഞ്ഞു.
കല്ലു.
ആ കല്ലു, ആ മഞ്ചാടി, പേരറിഞ്ഞൂടാ, പേരറിഞ്ഞൂട്ടാ. ചേച്ചി, ചേച്ചിയുടെ മോള്. വേറെ ഉണ്ട് ഇവരൊക്കെ ഇവരൊക്കെ ആരാണെന്ന് കാരണമാണ് എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്. ഹായ്, പേരെന്താ? ആരാണത്? എന്ത് അറിയാം, ഒരു മോളാണ് ഇത്. മൂത്ത ചേച്ചി, Nedumangad, Nedumangad. K S R T C ഡ്രൈവറാണോ?
എന്തിനു പറയുന്ന
കണ്ടക്ടറാണ്. വിസില് വിസിൽ വിസില്. ഇത് മാ മാമ മാമി മാമി. പൈസയൊന്നും ഇല്ല, ഫ്രീ ആണല്ലോ, പൈസ കിട്ടില്ല. മാമി മാമിയാരെല്ലാവരും ഉണ്ട്. നോക്കി നമ്മളെ കുഞ്ഞ നമ്മളെ കുഞ്ഞമ്മയൊക്കെ ഒരുമിച്ച് ട്രെയിനിലുണ്ടായിരുന്നു.
ട്രെയിനിൽ വന്ന
ഇത് മുത്തമ്മ, ചേച്ചിയുടെ അമ്മ, നമ്മൾ സ്വന്തം അമ്മ,
ആ ചേട്ടൻ്റെ
ചേട്ടൻ്റെ അമ്മ. എല്ലാവരും വേറെ തന്നെ പരിചയപ്പെടാൻ എൻ്റെ കണ്ണൻ, ശിവനുണ്ട്,
ശിവൻകുട്ടാ, ശിവൻകുട്ടാ, സൂര്യൻകുട്ടാ.
മാമൻ്റെ മരുമോള്.
അതെ, മാമന്റെ പേര്.
വോയിസ് ഓവർ കൊടുക്കത്തില്ലേ?
ചെറിയ വേറെ ആയില്ല, വേറെ ആയില്ല, ഇവിടെ ആയില്ല. നമ്മളെ ആണ്ടെ നമ്മളെ അളിയൻ. അളിയ ഒന്ന് ഹായ് പറഞ്ഞുതരാം. മനു അണ്ണൻ.
ഹായ് ഹായ് രണ്ടു വട്ടം പറഞ്ഞേക്കാം, പിന്നെ പറഞ്ഞില്ലെന്ന് പറയും.
ഇവരെല്ലാവരും ഹായ്. ചേട്ടൻ്റെ വാസകി
കിച്ചൺ ഇഷ്ടപ്പെട്ടു എനിക്ക്, കൊള്ളാം, നല്ല രസമുണ്ട്. കബോർഡ് കൊള്ളാം അല്ലേ? കിച്ചൺ കബോർഡ്
ആണേ, കൊള്ളാലോ. സ്ലൈഡിങ് ആണോ?
നമ്മളെ വീട്ടിലെ തന്നെ, നമ്മളെ വീട്ടിലാണെങ്കിൽ അത് എത്താൻ പാടാ.
ആ അത് കൊള്ളാം, അത് പൊളിച്ച്, ഇത് കൊള്ളാം. വീടിന്റെ പുറകെ വശമല്ലേ? മേളിൽ കയറി പോട്ടതല്ല, മേളിലോട്ട് പോട്ടോ, വെയിലൊന്നുമില്ല.
സൂപ്പറാ, എനിക്കിത് ഇഷ്ടം. ഭയങ്കര വെയില്.
വാ.
നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിൽ ഇവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നു കേട്ടോ. പഴയ വീടെന്ന് വെച്ചാൽ നമ്മൾ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമാണ്? പത്ത് പതിനഞ്ച് വർഷമാവും തോന്നുന്നു, ഓർമ്മയില്ല. അന്ന് വന്നതാണ്. Haripad railway station തൊട്ടടുത്താണ് വീട് അവരെ. അപ്പോൾ കൊണ്ട് പുറകുവശം കാണിച്ച വീട് പഴയ വീട് നിന്ന സ്ഥലമാണ്. അത് പൊളിച്ചിട്ടാണ് അവർ ഈ പുതിയ വീട് വെച്ചത്. ചേച്ചിയുടെ ഹസ്ബൻഡ് സ്ഥലം ഇവിടെയാണ്. മരങ്ങളൊക്കെ നിർത്തിക്കൊണ്ട് തന്നെയാണ് വീടൊക്കെ ചെയ്തിരിക്കുന്നത്. കൊള്ളാലോ, നോക്കി നേരെ എടുത്ത് നമ്മളെ സുഖം തന്നെ. നമ്മളെ വീട് വീട് പണിയൊക്കെ
മുത്തമ്മയുടെ മരുമോള്.
വാസുകി ഊണ് കഴിച്ചായിരുന്നാ?
ആ, ഊണ് കഴിക്കാം.
പോട്ടെങ്കി മോൾ വിളിക്കാം, മോൾ വിളിക്കാം.
ആ ശരി.
ഇറങ്ങട്ടെ മുത്തേച്ചാ.
ഇന്ന് റെസ്റ്റ് എടു, റെസ്റ്റ് എടു, ഫുൾ റെസ്റ്റ്. രണ്ട് ദിവസം
ഇറങ്ങട്ടെ. ശരി.
മുത്തി നേരത്തെ കിട്ടിയില്ല. മുത്തച്ഛൻ മുത്തച്ഛൻ നമ്മളെ കൂടെ ട്രെയിനിലുണ്ടായിരുന്നു. ആള് ബിസിയായിരുന്നു നേരത്തെ, ഭയങ്കര ഇവിടെ നല്ല തിരക്കായിരുന്നു നേരത്തെ അല്ലേ? ഇപ്പൊ സമയത്രയായി? മൂന്ന് പത്ത്, മൂന്നേ കാലം. അടുത്ത ട്രെയിൻ നാല് മണിക്ക് നമ്മൾ പോവുകയാണ്. യാത്ര പറഞ്ഞ എല്ലായിടത്തും പോവാം.
ഓ, ഞാൻ വരുന്നു അങ്ങോട്ട്.
നീ വരുന്നില്ലേ?
വരുന്നില്ലെന്നോ?
എന്താ വേണം തരല്ലേ ചേച്ചി? പോട്ടെ പോ.
ബിനു വന്നില്ലല്ലേ?
നമ്മളവിടെ കാറിൽ വന്നിട്ട് ട്രെയിനിലാണ് വന്നത്.
ആ, ഇല്ല, അവർക്ക് ഇനി ഏത് ഏത് ട്രെയിനിൽ പോകാനാ?
നാല് മണിക്ക് എന്താ ഉണ്ടല്ലോ, ആ ഉണ്ട്.
നാല് മണിക്കുണ്ടോ?
നാലഞ്ചിന് ബുക്കിംഗ് നോക്കി കണ്ടായിരുന്നു.
ഉറപ്പാണോ?
അവിടെ പോണം.
അതിനാണോ ഇപ്പോന്നേ? മൂന്ന് മണി ആയതേ ഉള്ളല്ലോ.
ആ മൂന്ന് ആ മൂന്ന് പത്തായല്ലേ?
വരി വരി.
ഓക്കെ.
ആദ്യം നിന്നെ വണ്ടി എടുത്തിട്ട് പോകും.